ഷോൾഡർ ഇപ്പോഴും എവിടെയോ ജാമുണ്ട്. എന്ന് വെച്ചാൽ ലംബാർ ഏരിയയിൽ ജാമുണ്ടാവും. ഒരു ഇരുപത് ഇവിടെ ഒന്നുമില്ലല്ലോ, ഉണ്ടോ?
എങ്ങനെയുണ്ട്? കുറവുണ്ടോ വേദന? കുറവുണ്ട്.
കൈ ലെഫ്റ്റ് ഷോൾഡർ നല്ല പെയിനായിട്ടാണ് അത് പുറ കൈ ഒട്ടും പുറകോട്ട് പോകത്തില്ലായിരുന്നു.
ആ
പക്ഷെ ഇവിടെ വന്നിപ്പോൾ ഏതായാലും ഇത്രയും വരെയൊക്കെ എത്തി, കൈ പൊക്കാനും പറ്റുന്നുണ്ട്.
ആയി
ഇവിടെ വന്നപ്പം தான் രണ്ട് കാലും എനിക്ക് നെട്ടിട്ട് ഒന്ന് ശാന്തി കിട്ടി.
ഇട്ടിട്ടത്.
ഒരുപാട് കഷ്ടപ്പെട്ടു.
ആ
ഈ കാലെടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ടു.
ഈ അടിക്കുമ്പോൾ കേൾക്കുന്ന ടോക്ക് ടോക്ക് എന്നുള്ള ഒച്ചയാണ് ഈ ടോക്സൺ എന്ന പേരിൻ്റെ പുറകിലുള്ള ഇതിഹാസം.
അപ്പം ശനിയാഴ്ച ദിവസം മൈഗ്രൈനുള്ള എല്ലാ രോഗികൾക്കും സൗജന്യ ചികിത്സ.
അതെ, മൈഗ്രെയിന് നമ്മൾ സൗജന്യ ചികിത്സ എല്ലാ ശനിയാഴ്ചയും.
ആ
അത് എത്ര വലിയ എത്ര നാളായിട്ടുള്ളതാണെങ്കിലും ഫീസൊന്നും വേണ്ട, ഫീസൊന്നും വേണ്ട.
പത്ത് പൈസ പോലും വേണ്ട, പത്ത് പൈസ പോലും കൊടുക്കണ്ട. പ്രിയപ്പെട്ടവരെ, സുഹൈലാണ് നമ്മൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ പറവൂര് പള്ളിത്താഴം എന്ന് പറയുന്ന സ്ഥലത്ത് കൊല്ലംകുടിയിൽ ആയുർവേദ വൈദ്യശാല. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത നടുവേദനയ്ക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ശനിയാഴ്ച ദിവസങ്ങളിൽ കംപ്ലീറ്റ് പരിപൂർണമായിട്ട് ഒരു പത്ത് പൈസ പോലും വാങ്ങാതെ സൗജന്യമായിട്ട് മൈഗ്രെയിൻ ചികിത്സിക്കുന്ന ആശുപത്രിയാണ് കൊല്ലംകുടിയിൽ ആയുർവേദ വൈദ്യശാല. അപ്പോൾ ഇവിടെ അകത്തുണ്ട് ഒരുപാട് പേഷ്യൻസ് ഉണ്ട്, ഡോക്ടറുണ്ട്. നമുക്ക് അകത്തോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ബാ. നമസ്കാരം, ഞാൻ ട്രൂ ലൈവ് മലയാളം ന്യൂസിൽ വന്നു. മൈക്ക് നോക്കുകയാണേ.
ആ ഓക്കെ ഓക്കെ.
ഈ നടുവേദനയ്ക്ക് ചികിത്സ അല്ലേ? നടുവേദന
നടുവേദനയാണ് നമ്മുടെ പ്രധാന ചികിത്സ ഇവിടുത്തെ.
ആ
ഫാനങ്ങ് ഓഫ് ചെയ്ത് നട്ടെല്ല് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ചികിത്സിക്കും.
ചികിത്സിക്കും.
അതായത് കഴുത്ത് വേദന, അതുപോലെ അതിനോ അതിനോടനുബന്ധിച്ച് വരുന്ന കൈവേദന, നടുവേദന ഒക്കെ അതിൻ്റെ ഭാഗമാണ് നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾ.
ആ അതെ. സാധാരണ ആൾക്കാർ പറയുന്നത് എല്ലാ വേദനയും മാറും, നടുവേദന മാറില്ല എന്ന് പറയുന്നുണ്ട് ചില ആൾക്കാർ.
ആ
അത് സത്യമാണോ?
എല്ലാ വേദനയും മാറും, നടുവേദന മാറില്ല എന്ന് പറയുന്നത് സത്യമല്ല.
അല്ല,
എല്ലാ വേദനയും മാറുന്നത് പോലെ നടുവേദനയും മാറും.
മാറും. സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും?
പക്ഷെ നൂറ് ശതമാനം മാറുമോ എന്ന് ചോദിച്ചാൽ അത് മാറില്ല.
മാറില്ല,
ഇനി സിമ്പിളായിട്ട് മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്, പറ്റില്ല.
സിമ്പിളായിട്ട് മാറ്റാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഒരു തൊണ്ണൂറ് ശതമാനം മാറ്റിയെടുക്കാൻ പറ്റും.
ആ ഒരു എഴുപത് എൺപത് നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് മാറ്റാം. പക്ഷേ അതിന് അതിനനുസൃതമായ ട്രീറ്റ്മെൻറ്റ് അവർ ഫോളോ ചെയ്യണം.
ആ
കാരണം ഈ നടുവേദന എന്ന് പറഞ്ഞ സംഗതി ഒരു ദിവസം കൊണ്ട് വരുന്നതല്ല.
ആ
ഇവിടെ ഞങ്ങളുടെ അടുത്തെത്തുന്ന രോഗികളിൽ മിക്കതും ഒരു പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലമായിട്ട് നടുവേദന അനുഭവിച്ച് പല ചികിത്സകളും എടുത്ത് പരാജയപ്പെടുന്നവരാണ് വരുന്നത്. ഈ പരാജയപ്പെട്ട് വരുന്നവരുടെ പോലും ആഗ്രഹം ഒരു ദിവസം കൊണ്ട് ശരിയാകണം എന്നാണ്. അത് ഒരു ദിവസം കൊണ്ട് ഒരിക്കലും ജീവിതത്തിൽ ശരിയാകില്ല.
അതെ.
അതിനൊരാൾ വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അതോടെ തമ്പുരാനാ.
ഇവിടെ അല്ലേ?
ആ എങ്ങനെയുണ്ട്?
ഈ ഇവിടെ കല്ല് പോലെ ഇരിക്കുന്നു.
ആ ഇതാണ് കരിങ്കല്ല് പോലെ ഇരിക്കുന്ന ശരീരം. ഇതിനെ നമ്മൾ നമ്മുടെ ഞരമ്പുകളും അല്ലെങ്കിൽ കാപ്പിലറീസും പെരിഫറൽ നെർവസൊക്കെ ഓടുന്ന പരുവത്തിലേക്ക് ആക്കി എടുത്താൽ മാത്രമേ ഇത് ലൂസാവുള്ളൂ.
ഓ
ഇത് ലൂസായാൽ മാത്രമേ ഇതിൻ്റെ ഉള്ളിലൂടെ പോകുന്ന ഈ നട്ടെല്ലിന് എന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്താൻ നമുക്കാവുള്ളൂ.
ശരി ശരി ശരി.
മനസ്സിലായില്ലേ?
ഇത് ദിവ്യൌഷധവും മരുന്നൊന്നും അല്ല കേട്ടോ, ഇത് ബോഡി ലോഷനാണ്.
അതെ അതെ.
ഇത് എ സി റൂം ആയതുകൊണ്ട് എണ്ണ ഉപയോഗിച്ചാൽ ഭയങ്കര സ്മെല്ലാവും. അപ്പോൾ നമ്മുടെ ബോഡി ഒന്ന് നമ്മുടെ അതെ അതെ ഇത് കണ്ടിട്ട് ആരും കമന്റ് ഇടണ്ട, ഇതിലെന്തോ ദിവ്യൌഷധം ഉണ്ടെന്ന് വിചാരിക്കണ്ട.
ഓക്കെ ഓക്കെ. ഇത് കണ്ടിട്ട് കമന്റ് ഇടാൻ നിൽക്കണ്ട.
നമ്മുടെ ബോഡി ലോഷനാ പോൺസിൻ്റെ.
ഓക്കെ ഓക്കെ. സോ ഇവിടെ വന്ന് കണ്ടൊരു സുഹൃത്ത്, നമസ്കാരം. പേരെന്തുവാ?
നമസ്കാരം, പ്രിൻസൻ.
പ്രിൻസ്.
പ്രിൻസൻ.
പ്രിൻസ്. അപ്പോൾ എന്തോ പ്രശ്നമായിട്ട് വന്നായിരുന്നു ഇവിടെ?
പ്രശ്നം ബാക്ക് പെയിനായിട്ട് വന്നതാണ്.
ആ,
ഒരു എട്ട് വർഷത്തോളം ആയതാണ്.
ബാക്ക് പെയിൻ. ഒത്തിരി അടുത്ത് പോയി, കൊള്ളാം.
ആ, ഇപ്പോൾ കൊള്ളാം.
കുറേ അടുത്ത് പോയി, കുറേ പൈസയൊക്കെ പോയാ, കുറേ സ്ഥലത്തൊക്കെ പോയി, ഒത്തിരി ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തു.
ഏതാണ്? ആ, ഒരുപാട് സ്ഥലത്ത് പോയതാണ്. ഈ ഒരുപാട് ഇത് ചെയ്ത് കുറവില്ലായിരുന്നു.
ഇവിടെ വന്ന് ആ
ഇപ്പോൾ ഇവിടെ വന്നിപ്പോൾ ഒരു അഞ്ചാമത്തെ ദിവസമാണ് ഇന്ന്. ഇപ്പോൾ കൊള്ളാം.
നമ്മളെന്തോ വർക്കാണ് ചെയ്യുന്നത്?
ഞാൻ കൊത്തുപണിയാണ്.
ജോലി കൊത്തുപണിയാണ്. അപ്പോൾ നല്ലപോലെ സ്ട്രെയിൻ എടുത്ത പണിയാണല്ലേ?
കൊത്തുപണി. അതാണ്. ആ, അത് തന്നെ.
അപ്പോൾ അത് നല്ല അത്യാവശ്യം കുനിയൊക്കെ ബുദ്ധിമുട്ട് മുൻപ് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ കുനിയൊക്കെ ചെയ്യാം. വേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബാക്ക് പെയിനും നല്ല രീതിയിൽ ബുദ്ധിമുട്ടായിരുന്നു.
പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹാപ്പിയായി.
ഇപ്പോൾ ഹാപ്പിയാണ്.
ഇവിടെ പല സ്ഥലങ്ങളിലും ഈ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്, ഇവിടെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്. ചേട്ടാ, നമ്മൾ എന്തോ ട്രീറ്റ്മെൻറ്റ് അദ്ദേഹത്തിന് കൊടുക്കുന്നത്?
ഇതിപ്പോൾ ഒരു തായ്മർമ്മ ഇത് കൊടുക്കുകയാണ്.
ആ
അപ്പോൾ മസിലുകൾ ഭയങ്കര ടൈറ്റാണ്.
ആ
അപ്പോൾ അത് ലൂസാക്കാൻ വേണ്ടിയിട്ടൊരു മർമ്മ ചികിത്സ, തായ് മർമ്മ ചികിത്സ.
ഒരു മർമ്മ ചികിത്സ അല്ലേ? ഓക്കെ, തായ് മർമ്മ ചികിത്സ.
ഇതിപ്പോൾ ഒരു ടൈഗർ വാക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ് ഇതിൻ്റെ ഇത്.
Okay okay.
ബലം പിടിക്കണ്ട, ബലം പിടിക്കണ്ടേ, റിലാക്സ് ആയി, relax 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 relax.
നമസ്കാരം.
നമസ്കാരം.
പേരെന്ത്?
രമേഷ്, പ്രവാസിയാണ്.
രമേശ്, പ്രവാസിയാണല്ലേ? എന്ത് പ്രശ്നമായിട്ട് വന്നാ?
ഞാൻ എനിക്ക് കൈ തെരുപ്പ്, പിന്നെ തോടോടെ മരവിപ്പ്, കാലിൻ്റെ ഉപ്പൂറ്റിന് ഉൾഭാഗം വേദന.
ആ, ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയത് എത്ര ദിവസമായി?
ഇല്ല, അപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ.
കുറച്ച് മാറ്റമുണ്ട്, രണ്ട് ദിവസം കൊണ്ട് ഉണ്ട് ഉണ്ട്.
ആ വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
ആ, ഇതെല്ലാം തായ്ലൻഡിലെ ടൂൾസാണ്. തായ്ലെ ടോക്സൺ എന്ന് പറയുന്നൊരു മെത്തേഡാണ് അത്. ഈ അടിക്കുമ്പോൾ കേൾക്കുന്ന ടോക്ക് ടോക്ക് എന്നുള്ള ഒച്ചയാണ് ഈ ടോക്സൺ എന്ന പേരിൻ്റെ പുറകിലുള്ള ഇതിഹാസം. ഫേസ്ബുക്ക് പിന്നെന്താ, മാംസമുള്ള എവിടെയും വെച്ചടിച്ച് അവിടുത്തെ മസിലുകൾ ലൂസ് ചെയ്യേണ്ടതാണത്.
സാർ, ഇത് എൻ്റെ കയ്യിൽ വെച്ച് അടിക്കാമോ? ഒന്നുമില്ല കേട്ടോ, ഒന്നും അറിയുന്നില്ല. ഇത് ചതഞ്ഞു പോകുന്നില്ലേ?
ഇതിനാണ് ആളുകൾ പറഞ്ഞത് ഫേസ്ബുക്കിൽ. ആ ചതഞ്ഞിട്ട് പിന്നെ ജീവിതത്തിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞത്.
ആ ഹാമർ എന്ന് പറയുന്നത് ഇതാണ്,
ഓ ഓക്കെ ഓക്കെ. തടി കൊണ്ട് ഉപയോഗിക്കുന്നത് തടി
തടി കൊണ്ട് തന്നെയാണ്. ഇതെല്ലാം തടി കൊണ്ടാണ് വേണ്ട. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ നോയ്സ്, ഈ ഒച്ച ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെ പിന്നെ ഇത് നമ്മളിതിൽ ലെതർ ഇട്ടിട്ട് സെറ്റ് ചെയ്യണം.
സെറ്റ് ചെയ്യണം. ഓക്കെ,
അപ്പോൾ ഞാനതിൽ ഇവിടെ ഏറ്റവും ടൈൽ പണിക്കാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഹാമറാണിത്.
ഹാമറാണോ?
നമുക്കിതുകൊണ്ടുള്ള പണിയേ ഉള്ളൂ. ഒരു ടൈലിനെ എങ്ങനെ പതുക്കെ മുട്ടണോ അങ്ങനെ മാത്രമേ ഇതിനെ മുട്ടേണ്ടതുള്ളൂ.
ഓക്കെ Okay okay.
വിപിന വിപിന ഹൈദരാബാദിൽ നിന്നാണ്.
ആ ആ
പിന്നെ വിപിന വന്നിട്ട് ഇപ്പോൾ എത്ര ദിവസമായി? പതിമൂന്ന് ദിവസമായി. അപ്പോൾ തന്നെ അറിഞ്ഞൂടെ, പതിമൂന്ന് ദിവസമാകുമ്പോൾ ഒരു ചെറിയ കാര്യമായിട്ടല്ല വന്നേ. വിപിന വന്നപ്പോൾ വിപിനയുടെ നട്ടെല്ലാം ഇങ്ങനെ ഇരുന്നേ, റാ പോലെ ഇരുന്നേ. അതായത് വിപിന ഇങ്ങനെ ഒരു സൈഡിലേക്കല്ലേ. ഇപ്പം അങ്ങനെ നടന്ന് കാണിക്കണ്ട, വീണ്ടും വളഞ്ഞാൽ കുഴപ്പമാണ്. അതാ ഇപ്പോൾ ഏകദേശം നേരെയായിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് പതിമൂന്ന് ദിവസമായി. എന്നാൽ ഇനി കുറച്ച് ദിവസം കൂടി ഫോളോ അപ്പ് ചെയ്യാൻ വേണം.
അണ്ണാ അണ്ണാ പേരെന്താ?
എൻ്റെ പേര് മുരുകൻ, ഇവിടെ തമിഴ്നാട് ചെങ്കോട്ട.
മുരുകൻ. എവിടെയാ വീട്? എവിടെ? ചെങ്കോട്ടെ.
ആ
ചെങ്കോട്ടെ കേരള പക്കം, കൊല്ലം പക്കം,
കൊല്ലം. ആ പുനലൂർ, പുനലൂർ തെങ്കാശി പക്കം.
തെങ്കാശി പക്കം. எப்படி இருக்கு? எந்த நொய்யால் இந்த இங்கே வந்தது?
இந்த കാല് വേദന കൊണ്ട് ഇങ്ങ് വന്നതാ, കാൽ നീര്.
ആ ആ
അപ്പോൾ അത് നയൻറ്റി പെർസെൻറ്റ് ഗുണമായി.
ആ
പിന്നെ இந்த കാലിൽ എനിക്ക് ആക്സിഡൻ്റ് ആയത് എട്ട് കൊല്ലമായിട്ട് ഈ കാലിൽ ഇങ്ങനെ മലയാളത്തിൽ ഇങ്ങനെ പറയാൻ അറിയത്തില്ല.
ആ
ഈ ചുടക്കില്ലേ, ഇത് വെട്ടി വിട്ട് വിട്ടില്ലേ വിട്ടിട്ട് ഇവിടെ വന്നപ്പം എന്താ രണ്ട് കാലും എനിക്ക് നെട്ടിട്ട് പിന്നെ ശാന്തി കിട്ടി.
ആ ആ ഓക്കെ. വളയ്ക്കാൻ. ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഞൊട്ടയിടാൻ പറ്റത്തില്ല, കേട്ടില്ല. ഇട്ടത്.
ഒരുപാട് കഷ്ടപ്പെട്ടു ഈ കാലിനെടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് നന്ദി സാറിൻ്റെ അനുഗ്രഹം കൊണ്ട്, സാറുടെ ഭഗവാനുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് നന്നായിട്ടുണ്ട്.
ആ
ഞാൻ നന്നായിട്ട് മറ്റും പട്ട നമ്മൾ നാട്ടിൽ പോയി എല്ലാവർക്കും പറയണം,
ഇനി ഒരു ആശുപത്രി ഇവിടെ ഉണ്ടെന്ന്.
ഇവിടെ ഉണ്ട് പോകണം.
നമസ്കാരം.
നമസ്കാരം.
എന്ത് മെമ്പർ, പേരെന്താ?
ഷൈബി.
ശരി. എന്ത് പ്രശ്നമായിട്ട് വന്നായിരുന്നു ഇവിടെ?
ഞാൻ കഴുത്ത് വേദനയും ഡിസ്ക് മൊത്തം എനിക്ക് കാലനക്കാൻ പറ്റാത്തുള്ളൊരു കണ്ടീഷനിലാണ് വന്നിരുന്നത്. ഇവിടെ വരുമ്പോൾ എനിക്ക് സ്റ്റെപ്പ് കയറി വരാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഫസ്റ്റ് ഒരു വന്നപ്പോൾ ഫസ്റ്റ് ഒരു ഡോസ് ഡോക്ടർ തന്നു. അന്ന് പറഞ്ഞു നിങ്ങൾക്കൊരു നാൽപ്പത് ശതമാനം ഒരു മുപ്പത് ശതമാനം റിലീഫാവുമെന്ന് പറഞ്ഞു. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അന്ന് ഞാൻ കുറച്ച് നാളായിട്ട് എനിക്ക് ഉറക്കമുണ്ടായിരുന്നില്ല, എനിക്ക് കഴുത്ത് വേദനയായിരുന്നു. അന്ന് നന്നായി ഉറങ്ങി. പിന്നെ പിറ്റേ ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് എനിക്ക് തന്നെ അറിയാൻ പറ്റില്ല മിറാക്കിൾ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഞാൻ വന്ന പോലെയല്ല ഇപ്പം. ഇപ്പം വേണമെങ്കിൽ ഞാൻ എന്താ പറയുക, എന്ത് വേണമെങ്കിലും ചെയ്യാം, ആ ഒരു കണ്ടീഷനിലായി.
ചാടാ ഓടാ എന്ത് വേണമെങ്കിലും ചെയ്യും. സാർ നമസ്കാരം. അത്യാവശ്യം ഫീൽഡിലൊക്കെ നിൽക്കുന്ന അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളതാണ്.
അതെ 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 അതെ.
ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് സാർ എന്തോ പ്രശ്നമായിട്ടൊന്ന്
ഞാൻ എനിക്കെൻ്റെ കൈ ഈ ലെഫ്റ്റ് ഷോൾഡർ നല്ല പെയിനായിട്ടാണ് അത് പുറ കൈ ഒട്ടും പുറകോട്ട് പോകത്തില്ലായിരുന്നു.
ആ
പക്ഷെ ഇവിടെ വന്നിപ്പോൾ ഏതായാലും ഇത്രയും വരെയൊക്കെ എത്തി, കൈ പൊക്കാനും പറ്റുന്നുണ്ട്.
ആയി ആ
അപ്പോൾ അതാണ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ ഡോക്ടറിനെ കുറിച്ച് പറഞ്ഞത്.
പറഞ്ഞത്.
ഞാൻ ഒത്തിരി അടുത്ത് പോയതാണ്, പക്ഷേ അങ്ങോട്ട് ആ ഇരുന്നുള്ള ജോലിയാണ്.
കൂടുതൽ നമ്മൾ ഇരുന്നുള്ള ജോലിയാണെന്നുള്ളത് സാർ. സൗണ്ട് എഞ്ചിനീയർ അല്ലേ സാർ? സൗണ്ട് എഞ്ചിനീയറാണ്.
സഞ്ജുണ്ട് സഞ്ജു.
അപ്പം ഒരുപാട് പേരടുത്ത് പറയുന്നുണ്ടല്ലേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്
അതെ അതെ. പിന്നെ പിന്നെ നമുക്ക് നമ്മ- നമ്മുടെ ഫീൽഡിൽ കുറേ പേരുണ്ടല്ലോ, നടു വയ്യാത്തവരും കഴുത്ത് വയ്യാത്തവരും.
ഉണ്ട്.
ത്തിലുള്ളതല്ല, അഡ്ജസ്റ്റ്മെൻറ്റുകൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ ശരി.
അങ്ങോട്ട് തിരിഞ്ഞോ. എല്ലാവർക്കും ഒരേ രീതിയിലുള്ള പ്രഷറും ഒരേ രീതിയിലുള്ള മൂവ്മെൻറ്റ്സും കൊടുക്കാൻ പാടില്ല. ഓരോ ഓരോ ആളുകളും വ്യത്യസ്തരാണ്.
അതെ,
ഓരോരുത്തരുടെ നടുവേദനയും വ്യത്യസ്ത കാരണമാണ്. അവളുടെ ഇപ്പോഴും എവിടെയോ ജാമുണ്ട്. എന്നുവെച്ചാൽ ലംബാർ ഏരിയയിൽ ജാമുണ്ടാവും. ഇവിടെ ഒന്നുമില്ലല്ലോ, ഉണ്ടോ? ഏ ഇവിടെയൊക്കെ ഉണ്ട്. സാരമില്ല, ഞെക്കുമ്പോൾ ആർക്കാ വേദനയില്ലാത്ത.
ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റാണ്, ഞാൻ വീട്ടിലാണ്.
എങ്ങനെയുണ്ട്? കുറവുണ്ടോ വേദന?
ആ ആ
കുറവുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ട്രീറ്റ്മെൻറ്റായിട്ട് വന്നതല്ലയോ?
ആ ട്രീറ്റ്മെൻറ്റ്.
എന്തായിരുന്നു പ്രശ്നം?
ഞാനൊരു നാല് മാസം മൂന്ന് മാസം മുമ്പ് ഇവിടെ വന്ന് കിടന്ന് ചികിത്സിച്ച് പോയതാണ്. ഒരാഴ്ച മേളിൽ കിടന്നായിരുന്നു. അതായത് സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ് വന്നിട്ട് കൈ പൊക്കാൻ മേലായിരുന്നു. കൈ കഴുത്ത് മൂവിങ് ഇല്ലായിരുന്നു. ഇങ്ങനെ മേലോട്ടൊന്നും നോക്കാൻ വയ്യായിരുന്നു. അപ്പോൾ എം ആർ ഐനകത്ത് ശരിക്കും ബൾജിങ്ങും ഡിസ്കെല്ലാം തേയ്മാനം എല്ലാം ഉണ്ടായിരുന്നു. അത് പിന്നെ ഇവിടെ വന്ന് ഞാൻ ഏഴ് ദിവസം കൊണ്ട് അതെല്ലാം കറക്റ്റ് ചെയ്തു.
ശരിയായി.
മൂവിങ്ങോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൈ പൊക്കുന്നതിനോ വേറെ ഒന്നും കയ്യിലേക്ക് ശരിക്കും റേഡിയേറ്റ് ചെയ്ത് ഭയങ്കര പെയിൻ, സിവിയർ പെയിനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറി. അതിന് ശേഷം പിന്നെ ഞാൻ എല്ലാ മാസവും ഇങ്ങനെ ഫോളോ അപ്പിന് വരുന്നുണ്ട്.
അപ്പം ശനിയാഴ്ച ദിവസം മൈഗ്രെയിനുള്ള എല്ലാ രോഗികൾക്കും സൗജന്യ ചികിത്സയാണ്.
അതെ, മൈഗ്രെയിന് നമ്മൾ സൗജന്യ ചികിത്സ എല്ലാ ശനിയാഴ്ചയും.
ആ,
അത് എത്ര വലിയ എത്ര നാളായിട്ടുള്ളതാണെങ്കിലും ഫീസൊന്നും വേണ്ട, ഫീസൊന്നും വേണ്ട.
പത്ത് പൈസ പോലും വേണ്ട, പത്ത് പൈസ പോലും കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് മാറ്റാം.
മൈഗ്രെയിൻ വളരെ അല്ല, അതിൻ്റെ കാരണം ഇതാണ്, ഈ മൈഗ്രെയിൻ ചികിത്സ കൊണ്ട് ഒരുപാട് പേര് മൈഗ്രെയിനുമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്.
ആ,
ചികിത്സ എടുത്തെടുത്തെടുത്ത ആളുകളും മടുത്തു.
അതെ.
ഞാൻ പറയുന്നു, സിംഗിൾ മെഡിസിൻ പോലും ഇല്ലാതെ അവരുടെ മൈഗ്രെയിൻ സൗജന്യമായിട്ട് ഞങ്ങൾ ട്രീറ്റ് ചെയ്ത് കൊടുക്കും.
സാറിനെ ഒന്ന് കണ്ട് സാറ് പറഞ്ഞു ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് എനിക്ക് കുറച്ച് ഉണർവുണ്ട് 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 ഇവിടെ വന്നതിന് ശേഷം ഉണർവുണ്ട്.
ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയുണ്ട്? ഉണ്ട്.
പിന്നെ നടക്കാൻ സ്പീഡുണ്ട്. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ നട്ടെല്ലിൽ ചെറിയൊരു പൊട്ടുള്ളത് സാററിയണത്.
ആ, ഇപ്പൊ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലേ പെട്ടെന്ന് മാറാന്നുള്ള?
അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുണ്ട് അതിനുണ്ട് അത് മാറുന്നുള്ളത് സാറ് ധൈര്യം തന്നിട്ടുണ്ട്, സാർ ധൈര്യം തന്നിട്ടുണ്ട്.
ഇതൊക്കെ ഹാപ്പിയാണ്.
ഇപ്പം ഇദ്ദേഹം വന്നപ്പോൾ ഇപ്പം നിങ്ങൾ ഇദ്ദേഹം പറയണത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ, തിരിയുന്നില്ലേ? പക്ഷേ ഇദ്ദേഹം ഇവിടെ വന്ന സമയത്ത് ഇദ്ദേഹം പറയുന്നത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഒരാൾ വേണമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സെർവിക്കലിലെ പ്രശ്നമുള്ളതാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ എവിടെയാണ് പോയത്? ചവിട്ടി തിരുമാൻ അല്ലേ? ഇപ്പം അപ്പുറത്ത് അദ്ദേഹം പറഞ്ഞ അതേ പൂച്ച പോയിട്ട് അവർ തിരുമ്മിയപ്പോൾ ചവിട്ടി തിരുമ്മിയപ്പോൾ കഴുത്തിൻ്റെ ഡിസ്കിൽ ഡിസ്ക് തെറ്റിപ്പോയതാണ്. അങ്ങനെയാണ് സംഭാഷണം ഉൾപ്പെടെ പോയത്. നമുക്കത് പറയാൻ പാടില്ല, നിങ്ങളത് കട്ട് ചെയ്യണേ കട്ട് ചെയ്തോളൂ. ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ കഴുത്ത് സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ പറയുന്നത് മറ്റുള്ളവർ മനസ്സിലാക്കി തുടങ്ങി. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇത് ലോങ് ടൈമാണ്, എന്ന് വെച്ചാൽ കുറച്ചധികം നാളായി. പുള്ളിയുടെ പ്രശ്നം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. പുള്ളി അങ്ങ് വീണതൊന്നുമല്ല, പുള്ളിയുടെ മസിലുകൾ വീക്കായി പോവുകയാണ്. അപ്പോൾ മസിലുകൾ വീക്കായി പോകുന്നതിന് ആ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് അത് നട്ടെല്ലുമായിട്ട് ബന്ധമുള്ളൊരു കാര്യമാണ്.
മാറ്റം മാറ്റം കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്,
നല്ല കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, മാറ്റങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് അല്ലേ?
ആ ഒരാഴ്ച ആയുള്ളൂ പുള്ളി വന്നിട്ട്.
ഒരാഴ്ച ആയതല്ലോ.
അപ്പം ആ ഇദ്ദേഹത്തിൻ്റേത് ഇപ്പോൾ ഒരു ഇരുപത്തൊന്ന് ദിവസം കൊണ്ടാണ് നമുക്കൊരു ഒരു പരിധി വരെ എത്തിക്കാൻ പറ്റുക.
പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ ഇല്ലേ? ഓക്കെ
അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ അതിനുശേഷമുള്ള ഡെവലപ്മെൻറ്റ് കണ്ടിട്ട് വേണം പിന്നെ എത്ര നാളെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ.
ഓക്കെ. ഇപ്പോൾ സാറേ ഒത്തിരി പേര് ഇതിനകത്ത് ഡീറ്റെയിൽസ് ചോദിക്കും. അടി കമൻ്റ് ഒക്കെ നമുക്ക് നമ്പർ ഇടാം, നമ്പർ കൊടുക്കാമല്ലോ, നമ്പർ കൊടുക്കാം, വിളിക്കാം, എല്ലാവർക്കും വരാം.
ആ പിന്നെ
ഇപ്പോൾ സ്ഥലം കറക്റ്റ് സ്ഥലം എന്ന് പറയാം സാറേ.
ഇത് നമ്മുടെ നോർത്ത് പറവൂര്, നോർത്ത് പറവൂര്, അതായത് ഇപ്പോൾ ആലുവയിൽ വന്നിട്ട് നോർത്ത് പറവൂർക്ക് വരിക എന്നുള്ളതാണ് എളുപ്പം.
നോർത്ത് പറവൂർ. ഓക്കെ,
അവിടെ നോർ പറവൂര് ടൗണിൽ തന്നെയാണ്, പള്ളിത്താഴം എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ്.
എല്ലായിടത്തും ചോദിച്ചാൽ മതി. കൊല്ലംകുടിയിൽ ആയുർവേദ ഹോസ്പിറ്റൽ എല്ലായിടത്തും ചോദിച്ചാൽ മതി, എല്ലാവർക്കും അറിയാം.
ഇവിടെ എല്ലാവർക്കും അറിയാം.